അല്ല, അത് വൈസ് ചാൻസലർക്ക് യഥാർത്ഥത്തിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു സസ്പെൻഷൻ അല്ല. മാത്രമല്ല, ഇത് ഈ ഗവർണറുടെ പേരിൽ, ഗവർണറെ പോലുള്ള ഒരാൾ ചാൻസലറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തിന് യോജിച്ച രീതിയിൽ പെരുമാറണം. ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, മുഖ്യമന്ത്രി ഇപ്പോഴും മറുപടി പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മറക്കണ്ട. ഒന്നും പറയുന്നില്ല ഇതിനെക്കുറിച്ച്. വളരെ അപൂർവമായിട്ടാണ് പുള്ളി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യം ഒരു ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പേരിൽ ലെക്ചർ സീരീസ് നടത്തി. എന്നിട്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് ആർ എസ് എസ് നേതാവ് സംസാരിച്ചു. അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ് ഗവൺമെൻറ് അതിനെതിരായിട്ടുള്ള പ്രതിഷേധം രാജ്ഭവനെ അറിയിക്കണമെന്ന്. മിണ്ടിക്കൊടുത്തില്ല. പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ടുള്ള വിഷയം വന്നത്, മന്ത്രി ശിവൻകുട്ടിയായിട്ടുള്ള വിഷയം വന്നത്. അപ്പോൾ നാലാമത്തെ സംഭവമാണ് ഈ സെനറ്റ് ഹാളിൽ നടന്നത്. അപ്പോൾ ഗവർണർ അദ്ദേഹത്തിൻ്റെ പദവി വളരെ വലിയ പദവിയാണ്, ഭരണഘടനാപരമായ പദവിയാണ്. അവിടെ നിന്ന് താഴെ ഇറക്കി ആ സ്ഥാനത്തെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും വേണ്ടി ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ആ ഉപയോഗിച്ചതിനുള്ള ശക്തമായ പ്രതിഷേധം സംസ്ഥാന ഗവൺമെൻറ് അറിയിക്കണം, ഗവർണറെ അറിയിക്കണം. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ
വീണ്ടും
അതിൽ കാര്യമായിട്ട് ഇടപെടുന്നില്ല. അതിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്.
വീണ്ടും സർക്കാരും ഗവർണറും തമ്മിലൊരു പരസ്യ പോരിലേക്ക് പോവുകയാണ്.
അല്ലല്ല, അതൊക്കെ വെറും വാചകടി മാത്രം നടക്കുന്നുള്ളൂ. ഒരു ഗവൺ മുഖ്യമന്ത്രി എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്? മുഖ്യമന്ത്രി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ്, കേരള ഗവൺമെന്റിൻ്റെ ഒരു പ്രൊട്ടസ്റ്റ് രാജ്ഭവനെ അറിയിക്കണ്ടേ?
ഈ ഗവർണർ ഗവർണറുടെ പരിപാടി റദ്ദാക്കി, അതുകൊണ്ട് നടപടി എന്നാണ് വി സി പറയുന്നത്. പക്ഷെ ഗവർണർ വരുന്നതിന് മുമ്പേ ആ ഭാരതാംബയുടെ കാവിക്കൊടിയുടെ ചിത്രം അവിടെ ഉണ്ടായിരുന്നു, അതാണ് റദ്ദാക്കിയത്.
അത് ഒന്നാമത്തെ കാര്യം, രജിസ്ട്രാറാണെങ്കിലും മതസംഘടനകൾക്ക് സെനറ്റ് ഹോൾ കൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. കൊടുക്കാൻ പാടില്ലായിരുന്നല്ലോ, ഇതൊരു മതസംഘടനയല്ലേ. പിന്നെ കൊടുത്തിട്ട് അവർ വന്ന് അവിടെ എന്തൊക്കെയാണ് വയ്ക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകൾ വന്നിട്ട് അവർ അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് അവർക്ക് ഇഷ്ടമുള്ളത് വയ്ക്കും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്ന തീരുമാനമുണ്ട് സെനറ്റ് ഹാളിനെ സംബന്ധിച്ച്, മതസംഘടനകൾക്ക് കൊടുക്കരുത്. ഇപ്പോൾ കൊടുത്തതൊരു മതസംഘടനയ്ക്കാണ്. അപ്പോൾ ഗവർണറാണ് വന്ന് അതിന് വേണ്ടിയിട്ട് സംസാരിച്ചത്. ഗവർണർ ഇത്രയും ഈ മതപ്രചരണവും രാഷ്ട്രീയ പ്രചരണവും ഒന്നും നടത്തരുത് എന്നാണ് ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം. ഞങ്ങൾ ഞങ്ങളുടെ എതിർപ്പ് ശക്തിയായി ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് ആദ്യ ദിവസം മുതൽ. മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തെക്കുറിച്ച് മൗനം. അതെന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലാകുന്നില്ല.
ഇതിൽ ഇതിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ്?
അതല്ലേ പറഞ്ഞത്, ഇത്രയും നേരം കഴിഞ്ഞിട്ട് അവസാനം രാമൻ്റെ ആരാണ് സീതയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാ?
അല്ല, അങ്ങനെയല്ല.
പിന്നെ അല്ലാതെ പിന്നെ എന്താ പറഞ്ഞത് ഇത്രയും നേരം?
വയനാട് പുനരധിവാസ
ഞങ്ങൾ ആദ്യം മുതലേ പ്രൊട്ടസ്റ്റ് രജിസ്റ്റർ ചെയ്യാണ്, ഡേ വൺ മുതലെന്നൊക്കെ പറഞ്ഞില്ലേ?
ഈ വയനാട് പുനരധിവാസത്തിന് യൂത്ത് കോൺഗ്രസിന് സ്ഥലം സർക്കാർ ആവശ്യപ്പെട്ടിട്ടും കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്.
കെ എസ് യു ഇന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തുന്നുണ്ട്.
അല്ല, സർക്കാർ ആവശ്യപ്പെട്ട സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാന്നാണ് അവർ പറഞ്ഞത്. അത് കൊടുക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ സ്ഥലം വാങ്ങിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി രാഹുൽ ഗാന്ധി പറഞ്ഞ നൂറ് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഏകദേശം സ്ഥലത്തിൻ്റെ അന്തിമഘട്ടത്തിലാണ്. ഞങ്ങൾ രണ്ട് മൂന്ന്, കാരണം അവിടെ സ്ഥലം കിട്ടാൻ പാടാ. ഗവൺമെൻറ് തന്നെ പത്ത് മാസം എടുത്തിട്ടാണ് സ്ഥലം കിട്ടിയത്. സ്ഥലം കിട്ടാൻ ഞങ്ങൾ ഗവൺമെൻറ് ഞങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള അവസരം തരുമെന്ന് വിചാരിച്ചാണ് നമ്മൾ കാത്തിരുന്നത്. അതല്ല, പൈസ കൊടുത്താൽ മതി എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്, മുസ്ലിം ലീഗും സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ സ്ഥലം വാങ്ങിക്കുകയാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പണം കോൺഗ്രസ് പാർട്ടി വാങ്ങിക്കുന്ന സ്ഥലത്ത് അവർക്ക് വീട് വയ്ക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
ഈ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ നാലക
Subscribe to One India and never miss an update.